മലപ്പുറത്ത് നടന്ന ഒരു സംഭവം കേട്ട് ഞെട്ടിയിരിക്കുകയാണ് കേരളമൊന്നാകെ. സാംസ്കാരിക പ്രബുദ്ധ കേരളത്തിൽ എന്തൊക്കെയാണ് നടക്കുന്നത് എന്ന ചർച്ച വലിയ രീതിയിൽ സജീവമായിരിക്കുകയാണ് സോഷ്യൽ മീഡിയയിൽ. ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടുകൾ മുഖേന നടക്കുന്ന തട്ടിപ്പുകളും വെട്ടിപ്പുകളും ദിനംപ്രതി കൂടിക്കൊണ്ടിരിക്കുകയാണ്. പലപ്പോഴും യുവാക്കളാണ് ഇതിൽ ഇരകളായി മാറുന്നത്. മലപ്പുറത്ത് ഈയിടെ ഒരു യുവാവിന് സോഷ്യൽ മീഡിയ കാരണം അപമാനവും ധനനഷ്ടവും ഉണ്ടായിരിക്കുന്നു. ഇതിൻ്റെ കാരണം സുന്ദരിയായ ഒരു യുവതിയും. മലപ്പുറം കാവന്നൂർ കളത്തിങ്കൽ വീട്ടിൽ അൻസീനയാണ് ഈ കഥയിലെ നായിക. ഇരുപത്തിയൊൻപത് വയസ്സാണ് അൻസീനയുടെ പ്രായം. അൻസീനയുടെ ഭർത്താവും കുടുംബാംഗങ്ങളുമെല്ലാം ഇക്കാര്യത്തിൽ അൻസീനയ്ക്ക് സപ്പോർട്ടുണ്ട് എന്നുള്ളതാണ് ഏറെ കൗതുകം. അൻസീന നാല് ദിവസം മുമ്പാണ് ഈ യുവാവിനെ ഫേസ്ബുക്ക് അക്കൗണ്ട് വഴി പരിചയപ്പെട്ടത്. ഈ ദിവസങ്ങളിൽ യുവാവുമായി ചാറ്റ് ചെയ്തു. പിന്നീട് മൊബൈൽ നമ്പർ കൊടുത്ത് ഫോണിലൂടെ സംസാരിക്കാൻ തുടങ്ങി. ഫോൺ സംസാരം പ്രേമമാണെന്ന തരത്തിലായിരുന്നു. ഭർത്താവ് ഗൾഫിലാണെന്നും സുഹൃത്തുക്കളായി തനിക്കാരും എന്നൊക്കെ പറഞ്ഞാണ് അൻസീന യുവാവിനെ വരുതിയിലാക്കിയത്. യുവാവ് ഇതെല്ലാം വിശ്വസിച്ചു. നാലാമത്തെ ദിവസമാണ് തൻ്റെ വീട്ടിൽ ആരുമില്ല, വരുന്നു എന്ന ചോദ്യവുമായി അൻസീന യുവാവിനെ വിളിച്ചത്. വീടിൻ്റെ ലൊക്കേഷൻ യുവാവിന് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്തു. അൻസീനയുടെ വിളി കേട്ട് രാത്രി തന്നെ യുവാവ് വണ്ടിയുമെടുത്ത് വീട്ടിലെത്തി. എന്നാൽ അവിടെ മുതൽ വിഷയം മാറി. വീട്ടിലെത്തിയ യുവാവിനെ കാത്തുനിന്നത് മറ്റു ചിലർ ആയിരുന്നു. അവിടെ മൂന്ന് പുരുഷന്മാർ ഉണ്ടായിരുന്നു. അവർ യുവാവിനെ പിടിച്ചു വെച്ചു. പിന്നീട് വീടിനടുത്തുള്ള കോറിയിലേക്ക് കൊണ്ടുപോയി നഗ്നനാക്കി. മൂന്ന് പേരും ചേർന്ന് യുവാവിനെ നന്നായി മർദ്ദിച്ചു. യുവാവിൻ്റെ കയ്യിലുണ്ടായിരുന്ന പതിനേഴായിരം രൂപയും മൊബൈൽ ഫോണും അവർ എടുത്തു. യുവാവിൻ്റെ നഗ്ന ഫോട്ടോകൾ ഫോണിൽ പകർത്തി. പിന്നീട് അൻസീന തന്നെ യുവാവിനെ ഫോണിലൂടെ വിളിച്ചു. നമ്മുടെ ബന്ധത്തെക്കുറിച്ച് അവർ അറിഞ്ഞുവെന്നും അവർ ആവശ്യപ്പെടുന്നത് നൽകിയില്ലെങ്കിൽ വിദേശത്തുള്ള തൻ്റെ ഭർത്താവിനെ വിവരമറിയിക്കും എന്നുമുള്ള ഒരു പുതിയ തട്ടിപ്പ് യുവാവിനോട് പറഞ്ഞു. യുവാവിനോട് രണ്ട് ലക്ഷം രൂപയാണ് അവർ ആവശ്യപ്പെട്ടത്. യുവാവിൻ്റെ കയ്യിൽ അത്രത്തോളം പണം ഉണ്ടായിരുന്നില്ല. പേടിയും മാനക്കേടും ഭയന്ന് തൻ്റെ സുഹൃത്തുക്കളെ വിളിച്ച് ഇരുപത്തി അയ്യായിരം രൂപ അപ്പോൾ തന്നെ അവർക്ക് ഗൂഗിൾ പേ ചെയ്തു കൊടുത്തു. മലപ്പുറം അരീക്കോടുള്ള ഒരു മൊബൈൽ ഷോപ്പിൽ നിന്നും യുവാവിൻ്റെ പേരിൽ ഇ എം ഐ ആയി രണ്ട് മൊബൈൽ ഫോൺ എടുക്കാനുള്ള ശ്രമവും അവർ നടത്തി. ഇതാണ് ഈ വിഷയം പുറം ലോകം അറിയാൻ കാരണമായത്. ഫോൺ എടുക്കാൻ ചെന്നപ്പോൾ യുവാവിൻ്റെ സുഹൃത്തുക്കൾ എന്തോ തട്ടിപ്പ് മണത്തു. അവർ ഈ വിവരം തിരൂരങ്ങാടി പോലീസിനെ അറിയിച്ചു. തിരൂരങ്ങാടി പോലീസ് ഉടൻ തന്നെ അരീക്കോട് പോലീസ് സ്റ്റേഷനിലേക്ക് വിവരങ്ങൾ കൈമാറി. അരീക്കോട് പോലീസ് ഉടൻ തന്നെ അന്വേഷണം നടത്തി. അതോടെയാണ് ഈ തട്ടിപ്പ് പിടിയിലായത്.
അൻസീനയും ഭർത്താവും അനുജനും സുഹൃത്തുമാണ് കേസിലെ പ്രതികൾ. അൻസീനയെയും ഭർത്താവിൻ്റെ അനുജനെയും പോലീസ് ഉടൻ തന്നെ അറസ്റ്റ് ചെയ്തു. എന്നാൽ ഭർത്താവും സുഹൃത്തും ഇപ്പോഴും ഒളിവിലാണ്. ഈ പ്രതികൾക്കായി പോലീസ് അന്വേഷണം തുടങ്ങിയിട്ടുണ്ട്. കേരള പോലീസിൻ്റെ പിടിയിലായതോടെയാണ് അൻസീനയുടെ യഥാർത്ഥ മുഖം നാട്ടുകാർക്ക് മനസ്സിലായത്. നാട്ടുകാർ സൽസ്വഭാവി എന്ന് കരുതിയ അൻസീനയെ കണ്ട് കഥ കേട്ട് ഞെട്ടിയിരിക്കുകയാണ്. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.